ഇസ്രയേലിനെതിരെ iran നടത്തിയ സൈനിക നടപടി സ്വാഭാവിക പ്രതികരണം മാത്രമാണെന്ന് hamas പ്രതികരിച്ചു. ദമാസ്കസിലെ iran കോൺസുലേറ്റ് ആക്രമിച്ച് നിരവധി റവല്യൂഷണറി ഗാർഡ് നേതാക്കളെ വധിച്ച കുറ്റകൃത്യത്തിനുള്ള അർഹമായ മറുപടിയാണിത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ സ്വയം പ്രതിരോധിക്കാനുള്ള രാജ്യങ്ങളുടെയും അവിടുത്തെ ജനങ്ങളുടെയും അവകാശത്തെ തങ്ങൾ അംഗീകരിക്കുന്നു. അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളോടും ലോകത്തെ സ്വതന്ത്ര ജനതയോടും മേഖലയിലെ പ്രതിരോധ ശക്തികളോടും തങ്ങളെ പിന്തുണയ്ക്കുന്നത് തുടരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിനും ജെറുസലേമിലെ തലസ്ഥാനമാക്കി പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനും പിന്തുണ വേണമെന്നും hamas വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ശനിയാഴ്ച രാത്രിയാണ് ഇസ്രയേലിനെതിരെ iran ആക്രമണം അഴിച്ചുവിട്ടത്. നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളുമാണ് iran അയച്ചത്. ഇതിൽ ഭൂരിഭാഗവും തടയാൻ സാധിച്ചതായി israel അവകാശപ്പെട്ടു. ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും സുരക്ഷാ മന്ത്രി ബെൻഗിവിറും പറഞ്ഞു. അതേസമയം ഇറാനെ തിരിച്ചടിക്കാനുള്ള നടപടിയെ പിന്തുണയ്ക്കില്ലെന്ന് america ഇസ്രയേലിനെ അറിയിച്ചിട്ടുണ്ട്. israel വീണ്ടും ആക്രമണം നടത്തിയാൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇറാനും മുന്നറിയിപ്പ് നൽകി. ഒമാൻ കടലിടുക്കും പിടിച്ചെടുക്കുമെന്ന് iran വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു കപ്പൽ പിടികൂടിയിരുന്നു. ഗാസയിൽ israel വെടിനിർത്താനുള്ള അധ്വാനങ്ങൾ ലോകത്താകമാനം നിന്നുണ്ടായിരുന്നു. എന്നാൽ america അത്തരമൊരു ശബ്ദം ഉയർത്തുന്നതുവരെ ഇക്കാര്യങ്ങൾ അവഗണിക്കാനും മറികടക്കാനും ഇസ്രയേലിന് കഴിയുമെന്നാണ് പ്രൊഫസർ മാബോൺ ചൂണ്ടിക്കാട്ടുന്നത്. വെടിനിർത്തലിനായുള്ള പൊതു ആഹ്വാനങ്ങൾ വർദ്ധിച്ചു. പക്ഷേ യു എസ് വെടിനിർത്തലിന് പരസ്യമായി ആഹ്വാനം ചെയ്യുകയും ഗാസയിലെ israel പ്രതിരോധ സേനയുടെ നടപടികളെ അപലപിക്കുകയും ചെയ്യുന്നത് ഇസ്രയേലിന് ഈ ശബ്ദങ്ങളെ അവഗണിക്കാനും ഒഴിവാക്കാനും സാധിക്കും, അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഗാസ വിഷയത്തിൽ ഇസ്രയേലിന് മേലെയും സമ്മർദ്ദം ശക്തമാണ്. ഗാസയിലുള്ള തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കണമെന്നും netanyahu വിനെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് നിരവധി ഇസ്രയേലികൾ ഇതിനോടകം തെരുവിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ പല സഖ്യകക്ഷികളും വിഷയത്തിൽ ഇസ്രയേലിനെതിരെ നിലപാട് കൈക്കൊണ്ടു കഴിഞ്ഞു. ആഗോളതലത്തിലും ആഭ്യന്തരമായും ഇസ്രയേലിന് നേരെ സമ്മർദ്ദം ശക്തമാണ്. അതിനാൽ netanyahu വിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്ന വിഷയമാണ് ഈ രണ്ട് ആക്രമണങ്ങളും എന്ന് വേണമെങ്കിലും പറയാം. അതേസമയം hamas തലവൻ ഇസ്മായിൽ ഹനിയയുടെ മക്കളെയും പേരക്കുട്ടികളെയും israel സൈന്യം കൊലപ്പെടുത്തിയത് hamas ന്റെയും അതിന്റെ നേതൃത്വത്തിന്റെയും ജനപ്രീതി വർദ്ധിപ്പിക്കാൻ കാരണമാകുമെന്ന് ഇസ്രയേലി പത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. കൊലപാതകം hamas നെ ദുർബലപ്പെടുത്തുകയോ വെടിനിർത്തൽ ചർച്ചകളിലെ നിലപാടുകളിൽ മാറ്റം വരുത്തുകയോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നും കഴിഞ്ഞ ദിവസം israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പുതിയ സംഭവം ഗാസയിലുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമ്മർദ്ദത്തിന് വഴിയൊരുക്കില്ലെന്നും hamas അവരുടെ നിലപാടിൽ പിന്നോട്ടു പോകില്ലെന്നും ഹാരറ്റ്സിന്റെ എഡിറ്റോറിയലിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പലസ്തീനികൾ ഈ കൊലപാതകത്തെ hamas നെ അസ്ഥിരപ്പെടുത്താനുള്ള സൈനിക നടപടിയെന്ന നിലയിലല്ല കാണുന്നത്. പകരം ഇതൊരു പ്രതികാര നടപടിയായിട്ടാണ് അവർ വിലയിരുത്തുന്നത്. കൊലപാതകം പലസ്തീനിൽ hamas ന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കും. കൂടാതെ സംഘടനയിൽ ഹനിയയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്യും. പലസ്തീൻ പൊതുസമൂഹത്തിൽ നിന്ന് അദ്ദേഹത്തിന് അനുകമ്പയും കൂടുതൽ ജനപിന്തുണയും ലഭിക്കുകയാണ്. മക്കളുടെ മരണവാർത്തയോടുള്ള ഹനിയയുടെ പ്രതികരണം എഡിറ്റോറിയലിൽ എടുത്തു പറയുന്നുണ്ട്. തന്റെ മക്കൾ പലസ്തീൻ ജനതയുടെ ഭാഗമാണെന്നും hamas ഒരു ജനകീയ പ്രസ്ഥാനമാണെന്നും തന്റെ മക്കളുടെയും പലസ്തീൻ ജനതയുടെയും വിധി ഒരുപോലെയാണെന്നുമാണ് ഹനിയ പറഞ്ഞത്. News desk, Keralakaumudi.